ഇന്നത്തെ വീഡിയോ ഒരു ഫാബ്രിക് ഡൈനെ കുറിച്ചാണ് കേട്ടോ. ഞാനിത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ എൻ്റെ ഒരു പഴയ ടോപ്പ് കുറച്ച് ഫെയ്ഡായതായിരുന്നു, അത് വൈറ്റ് കളറ്. അതൊന്ന് കളറ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ കെട്ടി വെക്കുന്നത്. ഈ കെട്ടി വെക്കുന്ന ഭാഗത്തൊന്നും കളറ് പിടിക്കത്തില്ല, ബാക്കി എല്ലായിടവും കളറ് പിടിക്കും. അപ്പം നമ്മൾ അതിനകത്ത് കിട്ടിയ പാക്കറ്റ് പൊട്ടിച്ചിട്ട് അത് നല്ല ചൂടുവെള്ളത്തിലേക്ക് ജസ്റ്റ് ഒന്ന് കലക്കി ഒഴിക്കണം. ആദ്യം തന്നെ ആ പാത്രത്തിലേക്ക് ഒഴിച്ചാൽ അത് ഫുൾ കലങ്ങാതെ അവിടെ ഇവിടെയും ചെറിയ രീതിയിൽ കളറ് കൂടിയും കുറഞ്ഞും ഇരിക്കും. അതുകൊണ്ടാണ് ചെറിയൊരു പാത്രത്തിലേക്കത് കലക്കിയിട്ടൊഴിക്കുന്നത്. എന്നിട്ട് അതിന് നമുക്ക് എത്രത്തോളം കളറ് പിടിക്കണോ ആ പോർഷൻസ് എല്ലാം അതിലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുക്കി വെക്കണം. നമ്മൾ കോട്ടൺ മെറ്റീരിയലാണിത് ചെയ്യുന്നതെങ്കിൽ നമ്മൾ കല്ലുപ്പ് വിതറേണ്ടതുണ്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്, അതെല്ലാം കറക്റ്റ് പാലിക്കണം. പക്ഷേ ഞാൻ ഈ കല്ലുപ്പ് എടുത്ത് വെക്കാനൊക്കെ മറന്നുപോയിരുന്നു. പിന്നെ ലാസ്റ്റ് ഓർത്തപ്പോൾ ഓടിപ്പോയി കല്ലുപ്പ് വാരി പിന്നെ ഇട്ടേത്. ജോർജറ്റ് മെറ്റീരിയലാണിത് ചെയ്യുന്നതെങ്കിൽ നമ്മൾ രണ്ട് ടീസ്പൂൺ വിനാഗിരിയാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ ആദ്യം ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് വേണം ഇത് തുടങ്ങാനായിട്ട് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി കുറച്ച് സമയം അതിൽ മുക്കി വെക്കണം. ഇതിൻ്റെ പാക്കറ്റിൽ തന്നെ ഇതിനകത്തൊരു ഡൈഫിക്സ് സൊല്യൂഷൻ അവർ വെച്ച് തരുന്നുണ്ട്. നമ്മളതൊരു സാധാ വെള്ളത്തിലേക്ക് ഇത് ഡൈഫിക്സ് സൊല്യൂഷൻ കുറച്ചൊന്ന് പൊട്ടിച്ചൊഴിച്ച് മിക്സ് ചെയ്തിട്ട് ഈ ഡൈ ചെയ്ത മെറ്റീരിയലിനെ അതിലേക്ക് പത്ത് പതിനഞ്ച് മിനിറ്റ് ഇറക്കി വെക്കണം. അപ്പോൾ ഗ്ലൗസ് ഉപയോഗിക്കണം. ഞാൻ ആ ഗ്ലൗസ് രണ്ടാമതെടുത്ത് മാറ്റിയിട്ടാണ് പിന്നെ ഇത് ചെയ്തത്, കൈക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നിയപ്പോൾ. പക്ഷേ ഡൈഫിക്സ് സൊല്യൂഷൻ കയ്യിൽ ചെറുതായിട്ട് പറ്റി പിടിച്ചു, അത് പിന്നെ കൈ പൊള്ളുകയും ചെയ്തു. ഞാൻ മറ്റൊരു അതിക്രമം കൂടെ കാണിച്ചു കേട്ടോ. എൻ്റെ ഒരു പഴയ ഷോൾ എടുത്തിട്ട് ബാക്കി വന്ന ആ കളറിലേക്ക് ജസ്റ്റ് ഒന്ന് ടൈ ആൻഡ് ഡൈ ചെയ്യാനായിട്ട് കെട്ടി വെച്ചിട്ട് അതേ കളറ് തന്നെ ആ ഷോളിന് കിട്ടുമല്ലോ എന്നുള്ള രീതിയിൽ ചെയ്തു. പക്ഷേ വലുതായിട്ടൊന്നും വിജയിച്ചില്ല. ഇത് ജോർജറ്റിൻ്റെ ഒരു ഷാളായിരുന്നു കേട്ടോ, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. ഇതിപ്പോൾ നമ്മൾ ഡൈഫിക്സിൽ നിന്ന് എടുത്തിട്ട് നോർമൽ വാട്ടറിൽ കുറച്ച് നേരം വാഷ് ചെയ്ത്, റണ്ണിങ് വാട്ടറിലായാലും മതി, പൈപ്പിൻ്റെ ചോട്ടി പിടിച്ചിട്ട് നന്നായി വാഷ് ചെയ്ത് വാഷ് ചെയ്തെടുക്കണം. കുറച്ചൊക്കെ കളർ അതിലധികം ഇരിക്കുന്നതൊക്കെ പോകും, അത് പ്രശ്നമാക്കണ്ട. എന്നിട്ടതൊരു തണലത്തിട്ട് എവിടെയെങ്കിലും കുറച്ച് നേരം ഉണക്കണം. ഉണക്കിയിട്ട് വേണം ആ കെട്ടുകളെല്ലാം അഴിക്കേണ്ടത്. ആ ഷാളാണ് കേട്ടോ ഞാൻ ഡൈഫിക്സ് സൊല്യൂഷനിൽ മുക്കി വെക്കുന്നത്. ഇത് ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട്. ഉണങ്ങിയതിന് ശേഷം ഞാൻ ആ കെട്ടുകളെല്ലാം അഴിച്ചിട്ട് നിവർത്തി നോക്കിയപ്പോൾ ഉള്ള റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ലൈൻസൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. സംഗതി വിജയിച്ചോ എന്ന് ചോദിച്ചാൽ കംപ്ലീറ്റ് വിജയിച്ചോ എന്ന് എനിക്കറിയത്തില്ല. കാരണം നമ്മൾ കറക്റ്റ് രീതിയിലല്ല ചെയ്തത്, ചെറിയ കാര്യങ്ങളൊക്കെ മറന്നു പോയിട്ടുണ്ട്. ഷോളാണ് കേട്ടോ ഞാനത് പിന്നെ ചെയ്യുന്നത്. ഷോളിൻ്റെ കെട്ടുകളെല്ലാം അഴിച്ച് നിവർക്കുന്നുണ്ട്.
വലിയ കളറൊന്നും കിട്ടിയില്ല ഷോളിന്. എനിക്ക് ആ ടോപ്പ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഷോൾ അത്ര ഇങ്ങോട്ട് വന്നില്ല, ടോപ്പ് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് അതിൻ്റെ ആ ലൈനിങ്ങിൽ കോട്ടൺ ലൈനിങ് ആയിരുന്നു കേട്ടോ ഉപയോഗിച്ചിരുന്നത്. ആ ലൈനിങ്ങിൽ വന്ന ആ ലൈൻസൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ടോപ്പിൻ്റെ മെറ്റീരിയലിനേക്കാളും ലൈനിങ്ങിൽ വന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളിത് ചെയ്യുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ, ഇതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ എല്ലാ സംഭവങ്ങളും അതിൽ വായിച്ച് നോക്കിയിട്ട് എല്ലാം അടുത്തെടുത്ത് വെച്ചിട്ട് വേണം നിങ്ങളിത് ചെയ്യാൻ വേണ്ടി കേട്ടോ.